ഈ തെരഞ്ഞെടുപ്പിൽ എക്സിറ്റ് പോൾ ഫലം എന്ത് പറഞ്ഞാലും ദേശീയ തലത്തിൽ ഭരിക്കുന്ന എൻ ഡി എക്ക് തിരിച്ചടി ഉണ്ടാവും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്ന ആളാണ് ഞാൻ. പല സംസ്ഥാനങ്ങളിലും കഴിഞ്ഞ തവണ കിട്ടിയ സീറ്റുകൾ അവർക്ക് കിട്ടില്ല. കേരളത്തിൽ യു ഡി എഫ് അനുകൂലമായ ഒരു തരംഗമുണ്ട്, അല്ലെങ്കിൽ ഒരു ഇതുണ്ട് എന്നുള്ളത് എക്സിറ്റ് പോൾ ഇല്ലാതെ തന്നെ നമുക്കറിയാം. പൊതുവെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അനുകൂലമായിട്ടാണ് നമ്മുടെ നാട്ടിൽ കാര്യങ്ങൾ നടക്കാറുള്ളത്. ഭൂരിപക്ഷം സീറ്റുകളും എപ്പോഴും വളരെ അപൂർവമായി മാത്രമേ മറിച്ച് വന്നിട്ടുള്ളൂ. ഇത്തവണയും അങ്ങനെ ആവാനേ സാധ്യതയുള്ളൂ. പക്ഷേ അതിൽ എക്സിറ്റ് പോളിൽ ഞാൻ പൂർണ്ണമായും വിയോജിക്കുന്ന ഒരു കാര്യം, കേരളത്തിൽ ബി ജെ പിക്ക് മൂന്ന് സീറ്റ് കിട്ടുമെന്നും എൽ ഡി എഫിന് ഒരു സീറ്റും കിട്ടില്ല എന്നും പറയുന്നതിനോട് ഒരു കാലത്ത് യോജിക്കാൻ പറ്റില്ല. കാരണം എൽ ഡി എഫിന് സീറ്റ് കിട്ടുമോ കിട്ടാതിരിക്കുമോ രണ്ടാമത്തെ കാര്യം. ബി ജെ പിക്ക് മൂന്ന് സീറ്റെന്നൊക്കെ പറയുന്നത് എവിടെയോ ഗുരുതരമായ തെറ്റ് എക്സിറ്റ് പോളിൽ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഒരു കണക്കനുസരിച്ച് കേരളത്തിൽ ബി ജെ പിക്ക് ഒരു സീറ്റും കിട്ടാനുള്ള ഒരു സാധ്യത ഇപ്പോഴുമില്ല. ഇനി വളരെ അത്ഭുതകരമായി ഏതെങ്കിലും ഒരു സീറ്റ് വരുമോ എന്നുള്ളത്, തൃശ്ശൂർ പോലൊരു സീറ്റ് വരുമോ എന്നും ചോദിച്ചാൽ വന്നു കഴിഞ്ഞാലേ വന്നു എന്ന് പറയാൻ പറ്റുള്ളൂ.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.